എന്നുള്ള രീതിയിൽ ഇവന്മാർ ചെയ്തുകൊണ്ട് ഇവന്മാരെ ഇവന്മാരുടെ ഇടയിൽ നല്ലവന്മാർ നല്ലവന്മാർ നല്ലവന്മാരെന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വർഗ്ഗങ്ങളെയും തിരിച്ചറിയണമെങ്കിൽ ഒറ്റ വഴി നിങ്ങൾ കണ്ടാൽ മതി. ഏ ഈ നല്ലവന്മാർ നല്ലവന്മാർ വിച വിചാരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തെല്ലാം ഒറ്റ കാര്യം നിങ്ങൾ കണ്ടാൽ മതി. ഇവന്മാരെ തിരിച്ചറിയണമെങ്കിൽ എങ്ങനെ ചോദിച്ചാൽ മതി? ഒരുത്ത അവനോട് പോയി ചോദിച്ചാൽ മതി. നിങ്ങളുടെ തോളത്ത് കൈയിട്ടിരിക്കുന്ന മതസൗഹാർദ്ദം മൂത്ത ഒരുത്തനുണ്ടല്ലോ, കാണുമല്ലോ ഈ സുടുക്കള്. കാരണം ക്രിസ്ത്യാനിക്കിപ്പോൾ മതസൗഹാർദ്ദം ഇല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ദൈവസ്നേഹത്തെ കൊണ്ടുവരുന്ന കണ്ടിട്ടില്ലേ, ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ സഹോദരി? ദൈവസ്നേഹം എന്ന് പറയുന്നത് ഇതാണോ? ആ പിന്നെ ദൈവസ്നേഹം അത് അതുകൊണ്ട് ഈ കർത്താവ് ഓരോ ദിവസം അൽഫാം വെച്ച് തിന്നാൻ വേണ്ടി കൊടുക്കുകയായിരുന്നു ഇസ്രായേൽ മക്കളെ മുഴുവനെ. ഓരോരുത്തന്മാർക്ക് ദൈവസ്നേഹം മൂത്തിട്ട് ഇസ്രായേലിനെ മുഴുവനും മുച്ചൂട് മുടിക്കാൻ വരുന്നവനെല്ലാം ദൈവം കർത്താവ് അൽഫാം വെച്ച് വിളമ്പി വെന്ത് വെച്ച് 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 തിന്നാൻ വേണ്ടി കൊടുക്കുകയായിരുന്നു. പത്ത് പത്ത് യഹൂദന്മാരെ വീതം കൊടുക്കും ദിവസവും, നിങ്ങൾ വെച്ചിരുന്ന് വെച്ചിരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. ഏ അതായിരുന്നു ദൈവസ്നേഹത്തിന്റെ മകുടി മകണമെന്ന് പറഞ്ഞാ. നിന്റെയൊക്കെ ക്രിസ്ത്യാനി, നീയൊക്കെ ബൈബിളും എടുത്ത് വെച്ചോണ്ട് അല്ല
וואלה, צריך לתת לך אוכל.
മത്തായി. ഓക്കെ, ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫുഡൊന്ന് കൊടുത്തിട്ട് കൂടി. അറിയുക മത്തായല്ല അക്ഷരം Niti Niti division. <laughs> What is division?
היום עכשיו אני עושה סלט ירקות.
סלט כל יום סלט, אה?
כל יום.
אה, ילדים אוהב סלט?
ילדים, לא, סלט עם גבינה גם כן.
כן?
בריא.
מה סלט? עגבנייה, מלפפון, גמבה.
פלפל, חסה.
מה פלפל? פלפל חריף?
גם.
אה, גמבה.
חסה.
גזר גם בירקה?
חסה.
כן, גזר גם גם. איפה הייתי רותי? רותי.
ഓക്കെ, സോറി കേട്ടോ. ഓക്കെ, സോറി പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓക്കെ. അപ്പോൾ ഈ ഇവന്മാര് തോളത്ത് കൈയിട്ട് നിങ്ങൾ നടക്കുന്ന കുറേ മാരുണ്ടല്ലോ, ഈ സുഡാപ്പികളെന്ന് പറയുന്ന സ്നേഹം അങ്ങ് പെരുത്ത ഇഷ്ടം കൊണ്ട് മതസൗഹാർദ്ദം നമുക്ക് വേണം സഹോദരി, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്നേഹം പെരുത്തി ഇവന്മാരുടെ തോളത്ത് കൈയിട്ട് നടക്കുമ്പോൾ ഈ ഇവന്മാരെ ഒന്ന് പരീക്ഷിച്ചാൽ മാത്രം മതി, നിങ്ങൾ വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, പരീക്ഷിച്ചാൽ മതി. ഇസ്രായേൽ വന്ന് ഹമാസ് തീവ്രവാദികൾ അഴിഞ്ഞാടിക്കൊണ്ടുപോയി അഴിഞ്ഞാട്ടം തെറ്റല്ലേ എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി. പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തത് ശരിയാണോ? അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഈ എന്താ പറയുന്നത്, ഇവിടെ വന്നിട്ട് അന്നത്തെ ഒക്ടോബർ ഏഴാം തീയതി ഇവന്മാർ കാട്ടിക്കൊണ്ടുപോയ ഈ തെമ്മാടിത്തരം അത് തെറ്റല്ലേ എന്ന് പറഞ്ഞൊന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. അപ്പം അറിയാം ഇവന്മാരുടെ സ്നേഹം, മതസൗഹാർദ്ദവും മതസ്നേഹവും നിങ്ങൾക്ക് അപ്പം മനസ്സിലാകും. അപ്പോൾ ഈ വൃത്തികെട്ടവന്മാരെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള അവസരം കിട്ടും. എങ്ങനെയാണെന്നറിയാമോ? അപ്പൊ പറയും, അയ്യോ പ്രിയ അത് സഹോദര, അവര് അവരുടെ രാജ്യത്തിന്റെ പോരാട്ടം കഴിക്കുകയല്ലേ, അവർ രാജ്യത്ത് രാജ്യത്തിന് വേണ്ടി പോരാട്ടം കഴിയുന്നേ പെൺകൊച്ചുങ്ങളെ ബലാത്സംഗം ചെയ്തിട്ട് ഇവന്റെയൊക്കെ കൃഷിയിടം പോയി അഴിഞ്ഞ് മേനിറങ്ങുന്നതൊക്കെ രാജ്യത്തിലെ സ്നേഹ രാജ്യസ്നേഹം കഴിക്കാൻ വേണ്ടിയിട്ടാ ഇവന്മാര് കൃഷിയിടത്തിൽ പോയി ഇവനെയൊക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അങ്ങനെയാണല്ലോ സ്ത്രീകളെന്ന് പറയുന്നത്. ശത്രുവിനെ സ്നേഹിക്കാൻ യേശു പഠിപ്പിച്ചു. എന്നാ പിന്നെ പോയി നീ പോയി സ്നേഹിച്ച് മെഴുകടാ ജോയി. നിന്നോടല്ലേ പറയുന്നത്? നിന്നോട് നേരത്തെ പറഞ്ഞ മറുപടി പോരെ, നിനക്ക് ഇനിയും വേണോന്നാണോ വല്ല മോഹമാണോ ജോയ് റോബർട്ട്?
ശത്രുവിനെ സ്നേഹിക്കാൻ യേശു പഠിപ്പിച്ചു. നിനക്ക് യേശു ആരാന്ന് പറഞ്ഞ് നിനക്കറിയാവോ? യേശു ആരാ നിന്നെ പഠിപ്പിച്ചത്? ഏ യേശുവാണോ നിന്റെ ദൈവം? ഏ യേശു എന്നാണോ നിന്റെ ദൈവത്തിന്റെ പേര്? നേരാവണ്ണം ദൈവത്തിന്റെ പേരാദ്യം പോയി പഠിയടാ, എന്നിട്ട് മതി ശത്രുവിനെ സ്നേഹിക്കണോ വേണ്ടിയോ എന്നുള്ളത് യേശു പഠിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാനായിട്ട്. ആദ്യം പോയി ബൈബിൾ എടുത്ത് വായിച്ചിട്ട് ബൈബിളിനകത്ത് യേശു യേശു എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് യേശു എന്നല്ല പേര്. ആദ്യം പോയി ദൈവത്തിന്റെ പേരെന്താണെന്ന് അന്വേഷിക്കും വിവരം കെട്ടവനെ. ശത്രുവിനെ സ്നേഹിക്കാൻ യേശു അങ്ങ് പഠിപ്പിച്ചു പോലെ. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തിനാ സാത്താൻ ശത്രുവല്ലേ? ഏ നരകവും സ്വർഗവും കൂടി കർത്താവ് ഇപ്പം ലിങ്ക് എടുത്തിരിക്കുക, ലീസിനെടുത്തിരിക്കുക. ഇവ ശത്രുവിനെ കർത്താവ് അങ്ങ് സ്നേഹിച്ച് സ്നേഹിച്ച് ശത്രുവായിരിക്കുന്ന സാത്താനല്ലേ ആദ്യം. അതുകൊണ്ട് കർത്താവ് ഇപ്പം ശത്രുവായിരിക്കുന്ന സാത്താനെ അങ്ങ് സ്നേഹിച്ച് കർത്താവ് ഇങ്ങനെ കൈകോർത്ത് നടക്കുക. അതുകൊണ്ട് കുറച്ചുപേരെ ഞാൻ നരകത്തിലേക്ക് തന്നേക്കാമെന്ന് കർത്താവ് പറഞ്ഞങ്ങ് ഇതെടുത്തിരിക്കുക, വാടകയ്ക്കെടുത്ത് രണ്ടിനും കൂടി കൈകോർത്ത് നടക്കുക ഇപ്പം. എടാ പോടാ പോടാ. ഏ നിന്നെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്നെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ശത്രുവിനെ സ്നേഹിക്കാനായിട്ട് കർത്താവ് ഇതൊക്കെ തന്നെയാ ക്രിസ്ത്യാനിയെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന വചനങ്ങള്. ശത്രുവിനെ കർത്താവ് സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ലേ സഹോദരി? ഏ റോഷൻ അബ്ദുൽ അബ്ദുള്ള, ജോയ് റോബർട്ട് ഒരു പന്നിയാണ്. അതെ, അത് ഉറപ്പായ കാര്യം, അത് മനസ്സിലായി. ഏ ശത്രുവിനെ സ്നേഹിക്കാൻ കർത്താവ് പഠിപ്പിച്ചില്ലേന്ന്. ഏ മനസ്സിലായോ? ശത്രുവിനെ അങ്ങ് സ്നേഹി റീന അങ്ങ് എന്തുവാ ദൈവം അങ്ങ് സ്നേഹിക്കാൻ അങ്ങ് പഠിപ്പിച്ചു. ഏ ഞാൻ എന്തുവാ നിങ്ങളോട് പറയേണ്ടത് പ്രിയ സഹോദരങ്ങളെ? ഏ ഞാൻ എന്തുവാ നിങ്ങളോട് പറയേണ്ടത്? ഷംനാസ് ഷാനുമോൻ ഷാനു. ആദ്യം അവൻ ഫേക്ക് I D ആണോ എന്ന് ഞാൻ നോക്കട്ടെ. ആദ്യം നീ ഫേക്ക് I D ആണോ എന്നുള്ളത് നോക്കട്ടെ, പിന്നെ ഞാൻ വായിക്കാം. പിന്നെ മനസ്സിലായി? കണ്ട എന്തുവാ തോന്നിയ പിന്നെ പിന്നെ കമന്റുകൾക്കൊന്നും, വൃത്തികെട്ട കമന്റുകൾക്കൊന്നും, ഫേക്ക് I ഡികളായ കമന്റുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുക്കേണ്ടല്ല. അന്തസ്സും ആണത്വവും ഉള്ളവനാണെങ്കിൽ ഒറിജിനൽ I ഡിയിൽ വന്നിട്ട് ഇതൊക്കെ കമന്റ് ഇടണം. അല്ല നീയൊക്കെ ചുമ്മാ വന്നിട്ട് നിന്റെയൊക്കെ ഒരു ലോക്കൽ എന്തുവാ എന്തുവാ കമന്റുകൾ ഇട്ടിട്ട് പോയാൽ ഞാൻ ഇതിനൊക്കെ നല്ല അടിപൊളി മറുപടി എനിക്ക് തരാനുണ്ട്. പക്ഷെ നിന്റെ ഈ എന്തുവാ വെട എന്തുവാ ഫേക്ക് I ഡിയിൽ വന്നിട്ടുള്ള ഇതിന് ഞാൻ മറുപടി തരേണ്ട കാര്യമില്ല, മനസ്സിലായോ? അതുകൊണ്ട് ഒറിജിനൽ I ഡിയിലൊക്കെ നീ വാ, അപ്പം ഞാൻ മറുപടി തരാം. ആണാണെങ്കിൽ ഒറിജിനൽ I ഡിയിൽ കയറി വന്ന് പറഞ്ഞിട്ട് പോകണം. അല്ലാതെ നീയൊക്കെ പേടിച്ച് എന്തുവാ മാളത്തിൽ കയറി ഒളിച്ചിരുന്നിട്ട് ഫേക്ക് I ഡികളൊക്കെ ഉണ്ടാക്കി വന്നിട്ട് പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അതിനൊന്നും മറുപടി കൊടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പാടാ പോയി നല്ല ഒറിജിനൽ I ഡിയിൽ വാടാ. ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ, നിന്റെ അമ്മ പോയി കൃഷിയിടമായിട്ട് പല തന്തയ്ക്ക് ഉണ്ടാക്കിയിട്ട് വന്നതാണെന്നുണ്ടെങ്കിൽ നീ ഫേക്ക് I ഡിയിൽ വന്ന് തെറി വിളിക്കും. അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ വാ, മുഖത്തോട് വാ, ധൈര്യമായിട്ട് വന്നിട്ട് കമന്റ് ഇട്. നിനക്ക് എന്താ കമന്റ് ഇട്ട് തള്ളയേണ്ടതെന്ന് വെച്ചാൽ കമന്റ് ഇട്. അല്ലാതെ നിന്നെയൊക്കെ അങ്ങ് പേടിച്ച് ബാക്കിയുള്ളവരെല്ലാം കയറി മാളത്തിൽ കയറി ഒളിക്കണം. നിന്റെയൊക്കെ വായി തുറന്നാലും വൃത്തികേടുകൾ, നിന്റെയൊക്കെ എന്താ സുന്ന തുറന്നാലും നീയൊക്കെ വൃത്തികേട് നാട്ടിനകത്ത് മുഴുവനും. പെണ്ണുങ്ങളെന്ന് വെച്ചാൽ നിന്റെയൊക്കെ എന്താടാ വിചാരിച്ചു വെച്ചോണ്ടിരിക്കുന്നത് തെമ്മാടികളെ? നീയൊക്കെ എന്തോ വിചാരിച്ചു വെച്ചോണ്ടിരിക്കുന്നത് പെണ്ണുങ്ങളെയൊക്കെ? ഏഹ് നിനക്ക് എന്ത് തോന്നിയവാസവും നിനക്ക് എന്ത് തെമ്മാടിത്തരവും നിനക്ക് കാണിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഏഹ് പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ മുഴുവനെയും അങ്ങ് ഭോഗിച്ചും നശിപ്പിച്ചും എന്തും ചെയ്തിട്ട് പോകാമെന്നുള്ള ഫേക്ക് ഐഡികളായിട്ട് ഭീരുക്കളായിട്ട് നീയൊക്കെ അലയേണ്ട ഗതികേട് വന്നിരിക്കുന്നുണ്ടോ നിനക്കൊക്കെ? സ്വന്തം ഐ ഡിയിൽ പോലും കയറി കമന്റ് ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഒറ്റ ഒറ്റയ്ക്ക് വന്നിട്ട് മുഖത്തോട് വന്ന് കമന്റ് ഇട്ടിട്ട് പോടാ. ഞാൻ ലൈവിൽ തന്നെ കിടക്കുകയല്ലേ. ഏ വന്നിരിക്കുന്നു പെണ്ണുങ്ങളെ എന്തും പറഞ്ഞ് ആഭാസം.